Kannur revenue ജില്ലാ കലോത്സവം sponsored by Lazaro Academy, co sponsored by German Speciality Diagnostics and KMG Developers. നമ്മുടെ രണ്ടാമത്തെ ദിവസം, അതായത് സ്റ്റേജ് വിഭാഗങ്ങളുടെ രണ്ടാമത്തെ ദിവസം, ഏകദേശം സമയം ഇപ്പോൾ ഒരു 6:30 ആയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് സാധാരണ വ്യത്യസ്തമായിട്ട് രാത്രി സമയത്ത് പോലും ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ ഈ കലോത്സവ നഗരിയിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമായിട്ട് പോലും ഇന്നലത്തേക്കാൾ കുറച്ച് കൂടുതലായിട്ടാണ് നമ്മുടെ പ്രേക്ഷകർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കലോത്സവത്തിന്റെ നമ്മുടെ സ്റ്റുഡിയോയിൽ, kannurvision സ്റ്റുഡിയോയിൽ ഒരുപാട് പേര് പ്രതിഭകൾ വന്നിട്ട് അവരുടെ അനുഭവങ്ങളും സന്തോഷങ്ങളൊക്കെ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എത്തിയിരിക്കുന്ന ഒരു സഹോദരിയും സഹോദരനാണ് കേട്ടോ. വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഈ എന്താണ് പറയേണ്ടത്, വളരെ വ്യത്യസ്തമായ ഇനത്തിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും നേടിയ ഒരു സഹോദരിയും സഹോദരനാണ്. ഹയർ സെക്കൻഡറി വിഭാഗം സംസ്കൃത പ്രസംഗത്തിൽ അനുനന്ദ CA, അനുനന്ദയാണ് ഏച്ചി. പിന്നെ അതുപോലെ തന്നെ അനുജനായ ആദിത്യദേവ് CA സിദ്ധരൂപം സംസ്കൃതത്തിൽ ഒന്നാം സ്ഥാനം മൂന്നാം തവണയും നേടിയിരിക്കുകയാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടുപേരും നമ്മുടെ ചേച്ചിയുടെ പേര് അനുനന്ദ CA ആണ്. അനുനന്ദ രണ്ടാമത്തെ തവണയാണ് സംസ്കൃത പ്രസംഗത്തിൽ റവന്യൂ ജില്ലാ തലങ്ങൾ ഒന്നാം സ്ഥാനം നേടുന്നത്. എന്നാൽ സഹോദരനാവട്ടെ മൂന്നാമത്തെ തവണ പിന്നെ ഈ ഒരു സംസ്കൃതം സിദ്ധരൂപം ബോയ്സിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് മൂന്നാം തവണയും ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അവരുടെ നമുക്ക് നല്ല സന്തോഷങ്ങൾ വിശേഷങ്ങൾ പോകാം. ഓക്കെ, എന്തൊക്കെയുണ്ട്? ചേച്ചിക്ക് കൊടുക്കും ആദ്യം. എങ്ങനെയുണ്ട് സന്തോഷം?
നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷം. രണ്ടാം തവണയാണ് കേട്ടോ, അല്ലേ?
ആ,
രണ്ടാം തവണയാണ്. അപ്പൊ തീർച്ചയായിട്ടും കഴിഞ്ഞ തവണത്തെ പോലത്തെ മത്സരമായിരുന്നു.
കഴിഞ്ഞ തവണത്തെക്കാളും എനിക്ക് തോന്നുന്നു വ്യത്യസ്തമായിട്ടുള്ളൊരു വിഷയമാണ് തന്നിരുന്നത്.
എന്താണ് വിഷയം ഏതായിരുന്നു തന്നിരുന്നത്?
കേരളത്തിൽ കണ്ണൂർ ജില്ലയുടെ പ്രാധാന്യം.
കേരളത്തിൽ കണ്ണൂർ.
കണ്ണൂർ ജില്ലയുടെ പ്രാധാന്യം.
വളരെ പെട്ടെന്ന് എത്ര മിനിറ്റ് മുന്നെയാണ് ഈ പ്രസംഗത്തിന്റെ സബ്ജക്ട്?
5 മിനിറ്റ് മുമ്പേ.
വളരെ ടാസ്ക് ആണല്ലേ? എന്തൊക്കെയാ പറഞ്ഞത്?
ആ, സംസ്കൃതത്തിലാണോ?
സംസ്കൃതത്തിൽ അല്ല, മലയാളത്തിൽ ആദ്യം സംസ്കൃത, ആദ്യം മലയാളത്തിൽ പറയാം, എന്നിട്ട് നമ്മുടെ പ്രേക്ഷകന് കേൾക്കാൻ വേണ്ടിയിട്ട് സംസ്കൃതത്തിൽ പ്രസംഗിച്ചാൽ മതി.
ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ സാധാരണ സംസ്കൃത ഇതിൽ സാധാരണ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ വരുന്ന വിഷയങ്ങളുണ്ട്, അതാണ് നമ്മൾ പഠിച്ചിട്ട് പോവാറും സാധാരണ പെർഫോം ചെയ്യാറും.
ഓക്കെ ഓക്കെ,
ഇത് പക്ഷേ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള വിഷയമാണ് കിട്ടിയിരുന്നത്.
നോർമലി നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് തന്നിരിക്കുന്നത് അല്ലേ?
ആ, അതെ.
ഓക്കെ.
അപ്പം എല്ലാവരും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, എന്താ പറയണ്ടതെന്നൊന്നും പ്രത്യേകിച്ചൊരു ഇതൊന്നും ഇല്ല.
ആ ആ സമകാലികമായ വിഷയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണോ പ്രസംഗം ചെയ്തത്, അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക പൈതൃകങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണോ?
അങ്ങനെ രണ്ടും ഉൾപ്പെടുത്തിയിട്ടാണ്. പിന്നെ നമ്മളെ കറണ്ട് ഇഷ്യൂസ് ഉണ്ടല്ലോ, മലിനീകരണം, അങ്ങനത്തെ.
ആ ആ കറണ്ട് ഇഷ്യൂസ് ഏതാണ് ഉൾപ്പെടുത്തിയത് കൂടുതൽ?
അതായത് നമ്മുടെ പൈതൃക, നമ്മളെ കണ്ണൂർ ജില്ലയിൽ തന്നെ പൈതൃകങ്ങളൊന്നും സംരക്ഷിക്കപ്പെടുന്നില്ല. അതൊക്കെ എന്താ പറയാ, വികസനത്തിന്റെയും മറ്റു പേരിൽ അതൊക്കെ ഇല്ലാണ്ടാവുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഉൾപ്പെടുത്തിയിട്ട്.
അതാണ് മോള് പറഞ്ഞത് അല്ലേ?
ആ.
അപ്പം നമ്മുടെ പ്രേക്ഷകർ എന്തായാലും ആഗ്രഹിക്കുന്നുണ്ടാവും തീർച്ചയായിട്ടും ഒരു സംസ്കൃതത്തിലുള്ള ഈ വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള എന്തൊരു പ്രസംഗം ഒന്ന് പ്രസംഗിക്കും, ഒരു കുറച്ച് സമയം.
നമസഭായേ അദ്യാസുദിനം युष्माकं पुरतः प्रभाषणं कर्तुम् अवसरः मे लब्धः इत्यतः अहम् अत्यधिकं तुष्यामि। अधुना चिन्तनीयः विषयः कः इत्यस्मिन् न कोऽपि सन्देहलेशः। अस्माकं केरलदेशे कण्णूर् जिल्लायाः प्राधान्यम् इति विषयमधिकृत्य अहं किञ्चित् वक्तुमिच्छामि। वयं सर्वे जानीमः खलु, केरलमेकं प्रकृतिसुन्दरः देशः भवति। अस्माकं केरले सर्वत्र हरिताप सुन्दर भङ्गि वयं द्रष्टुं शक्यते। अतः एतत् अत्यन्तं सौन्दर्यं दृष्ट्वा एव बहवः पर्यटकाः अपि अत्र आयाति। अत्र केरलराज्यस्य एकं प्रमुखं जिल्ला भवति कण्णूर् जिल्ला। कण्णूर् जिल्ला अपि एकं हरिताभः जिल्ला भवति। अस्माकं मातृदेशः भवति। वयं सर्वे जानीमः केरलकलोत्सवः अपि बहवः वर्षे अस्माकं कण्णूर् जिल्लायाम् एव अभवत्। कण्णूर् जिल्ला तेय्या इति कलारूपस्य देशः भवति। बहवः प्राचीनकलारूपाः तथा पैतृकसंस्कारः अपि अस्माकं कण्णूर् जिल्लायाम् अस्ति।
അടിപൊളി അടിപൊളി. അത് പിന്നെ ഹിന്ദിയായിട്ട് വളരെ സാമ്യമാണ് അല്ലെ സംസ്കൃതത്തിന്? മോളെന്ത് സംസ്കൃതം സെലക്ട് ചെയ്യാൻ കാരണം? സംസ്കൃതത്തിൽ സംസ്കൃതം സബ്ജക്റ്റായിട്ട് പഠിക്കുന്നുണ്ടോ? സാധാരണ നമ്മൾ
ഇപ്പം പഠിക്കുന്നില്ല, ഹൈസ്കൂൾ വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഹൈസ്കൂൾ വരെ സംസ്കൃതം, മലയാളം സംസ്കൃതം അങ്ങനെയാണല്ലോ അല്ലെ സാധാരണ രീതിയിൽ?
ആ,
എന്താണ് സംസ്കൃതത്തോട് ഇഷ്ടം തോന്നാൻ കാരണം?
എന്തോ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഹിന്ദിയായിട്ട് ഭയങ്കര സാമ്യമുണ്ടോ അല്ലേ ഈ ഭാഷയ്ക്ക്?
ആ, ലിപി മാത്രം ഹിന്ദിയായിട്ട്, ഭാഷ കുറച്ചുകൂടെ മലയാളമായിട്ടാ സാമ്യം.
മലയാളമായിട്ടാണ് സാമ്യം. അതാണ് സംസ്കൃതത്തിന് മീൻസ് ജില്ലയെക്കുറിച്ചൊക്കെ പറയും, ജില്ല തന്നെയാണ്, അങ്ങനെ തന്നെയാണ് പറയുന്നത് അല്ലേ?
ആ, കുറേ വേർഡ്സൊക്കെ സെയിം ആണ്.
സെയിം ആണല്ലേ? ഹാത്തി ആനക്കൊക്കെ സെയിം ആണെന്ന് തോന്നുന്നു അല്ലേ?
ആന, ആ, സൗന്ദര്യം അങ്ങനത്തെ.
അങ്ങനെ ഒരു സിമിലർ ആയിട്ടുള്ള ഹിന്ദിയും സംസ്കൃതമായിട്ട് ഒരുപാട് സിമിലർ ആയിട്ടുള്ള ഒരുപാട് വേർഡ്സ് ഉണ്ടല്ലോ. ഓക്കെ, വളരെ സന്തോഷം. രണ്ടാമത്തെ തവണയാണ് അല്ലേ? കഴിഞ്ഞ തവണ ഏതായിരുന്നു വിഷയം വന്നത്?
സമാജ സേവനെ ഛാത്രാണാം യോഗദാനം, സമൂഹത്തിൽ കുട്ടികളുടെ പങ്ക്.
സമൂഹത്തിൽ കുട്ടികളുടെ പങ്ക്.
കുട്ടികളുടെ പങ്ക്.
അതിനും മോള് 5 മിനിറ്റ് തന്നെ വിഷയം തയ്യാറാക്കി അടിപൊളിയായിട്ട് പ്രസംഗിച്ചു, അടിപൊളി സമ്മാനം വാങ്ങി. സംസ്ഥാന തലത്തിൽ പോയിട്ട് എങ്ങനെയായിരുന്നു റിസൾട്ട്?
സംസ്ഥാന തലത്തിലെ മാദകദ്രവ്യം ലഹരിയുടെ ഉപയോഗത്തിനെ കുറിച്ചിട്ടാണ് വന്നത്.
സമ്മാനം നേടിയിരുന്നോ?
ആ, എ ഗ്രേഡ് കിട്ടി.
എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയും ഈ വർഷവും നല്ല സമ്മാനം നമ്മുടെ അനുനന്ദ സിയക്ക് കിട്ടട്ടെ. ഓക്കെ, നമുക്ക് അനിയൻ എങ്ങനെയാണ്, വികൃതിയാണോ?
കുഴപ്പമില്ല.
അടിക്കോ?
അടിക്കൊന്നുമില്ല, കുരുത്തക്കേട് കളിക്കും.
കുരുത്തക്കേട് കളിക്കുമോ? കുശുമ്പുണ്ടോ?
ഏയ് ഇല്ല പാവ.
അല്ല, മുഖം കാണും ചെറിയൊരു കുശുമ്പിന്റെ ഒക്കെ ഒരു ലക്ഷണമുണ്ട്. ഇല്ല അല്ലേ?
ഇല്ല ഇല്ല പാവ.
നല്ല പാവാനിയാണ്. Okay okay okay. Aditya Dev C അല്ലേ?
ആ
മൂന്നാം തവണയാണ് UP വിഭാഗത്തിൽ സിദ്ധരൂപത്തിൽ കിട്ടുന്നത് അല്ലേ?
ആ
മോനെന്താ സംസ്കൃതത്തോട് ഇത്ര പ്രണയം തോന്നാൻ കാരണം എന്താ ഇഷ്ടം?
കാരണം സംസ്കൃതം നമ്മൾ പഠിച്ചെടുത്താൽ സംസ്കൃതം വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മുടെ ആദ്യം തന്നെ ഉണ്ടായ ഭാഷയായതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്നാണ് ബാക്കിയുള്ള ഭാഷകൾ ഉത്ഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ
അടിപൊളി അടിപൊളി, നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് കേട്ടോ. സംസ്കൃതത്തിന്റെ മഹത്വം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് പ്രൊമോട്ട് ചെയ്യാം, അത് സമൂഹത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണല്ലേ?
ഉം.
സംസ്കൃത അധ്യാപകനാണോ ഇഷ്ടം?
ആ ആ
അധ്യാപകൻ ഇഷ്ടം. സംസ്കൃതം സ്കൂളിൽ പഠിപ്പിക്കുന്ന മാഷാരാണ്?
ജയലക്ഷ്മി ടീച്ചറാണ്.
ജയലക്ഷ്മി ടീച്ചറാ?
ആ ആ ടീച്ചറാണ്.
ടീച്ചറാണോ സപ്പോർട്ട് ചെയ്തത്? മോനെടുത്ത ഈ ഒരു വിഷയ മീൻസ് ഈ ഒരു സബ്ജക്ട് എന്താണ് മത്സരത്തിൽ സിദ്ധരൂപം അല്ലെ, പ്രൊണൗൺസിയേഷന് ഭയങ്കര പ്രാധാന്യമല്ലേ നമ്മുടെ സംസ്കൃത പിന്നെ വ്യാകരണത്തിന് അല്ലേ?
ആ ആ
നമ്മൾ എങ്ങനെയാണ് ഇത്രയും ടഫായിട്ടുള്ള വളരെ ഈസി ആയിട്ട് ടാക്കിൾ ചെയ്തത് എങ്ങനെയാണ്?
നമുക്കിപ്പോൾ കുറേ ബൈഹാർട്ട് പഠിച്ചിട്ട് പറയാനാണുള്ളത്. അതായത് അകാരാന്തം ആകാരാന്തം. നമ്മളിപ്പോൾ മലയാളത്തിൽ തന്നെ ഒരു സംഭവത്തിനെ പിന്നെ അതുപോലെ തന്നെ രണ്ട് സംഭവം, പിന്നെ അതുപോലെ തന്നെ കുറേ സംഭവം, അത് ഓരോ വിഭക്തികളിൽ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഹേ ബാല, ഹേ ബാലൗ, ഹേ ബാലാഹ, അതായത് ഒരു ബാലൻ, രണ്ട് ബാലൻ, ഹേ ബാലാഹ, അത് കുറേ ബാലന്മാർ അങ്ങനെ.
അടിപൊളി അടിപൊളി. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അല്ലേ?
ആ കുറേ അങ്ങനെ ആകാരാന്തം ആകാരാന്തം ഇകാരാന്തം ഉകാരാന്തം അങ്ങനെ കുറേ ഉണ്ട്.
അടിപൊളി, നല്ല രീതിയിൽ മാഷാവാനുള്ള വളരെ ചാൻസ് ഉണ്ട് കേട്ടോ. വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. എന്തായാലും മാഷായിട്ട് തന്നെ മാറട്ടെ. വലിയ നല്ല രീതിയിൽ സംസ്കൃതം അഭ്യസിപ്പിക്കുന്ന ഒരു അധ്യാപകനൊക്കെ ആവട്ടെ. നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് ഈ സിദ്ധരൂപത്തിനെ കുറിച്ച് ഒന്ന്, സിദ്ധരൂപം മോൻ ചെയ്ത ഈ പെർഫോമൻസ് ഒന്ന് നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ പറ്റുമോ?
ആ
ചെറിയൊരു സമയത്തേക്ക് ഒന്ന് നോക്കാം.
അകാരാന്ത പുല്ലിംഗഃ ബാലശബ്ദഃ ഏകവചന ദ്വിവചന ബഹുവചന ക്രമാത് പ്രഥമാ വിഭക്തിഃ ബാലഃ ബാലൗ ബാലാഃ സംബോധന പ്രഥമ ഹേ ബാല ഹേ ബാലൗ ഹേ ബാലാഃ ദ്വിതീയാ വിഭക്തിഃ ബാലം ബാലൗ ബാലാൻ തൃതീയാ വിഭക്തിഃ ബാലേന ബാലാഭ്യാം ബാലൈഃ ചതുർത്ഥി വിഭക്തിഃ ബാലായ ബാലാഭ്യാം ബാലേഭ്യഃ പഞ്ചമി വിഭക്തിഃ ബാലാദ് ബാലാഭ്യാം ബാലേഭ്യഃ ഷഷ്ഠി വിഭക്തിഃ ബാലസ്യ ബാലയോഃ ബാലാനാം സപ്തമി വിഭക്തിഃ ബാലേ ബാലയോഃ ബാലേഷു.
അടിപൊളി അടിപൊളി. ഓക്കെ, സ്കൂളിൽ നിന്ന് ആരാണ് മോനെ നന്നായി സപ്പോർട്ട് ചെയ്യാറ്?
ടീച്ചർ തന്നെയാണ് സംസ്കൃതത്തിന് പഠിക്കാനുള്ള support.
Teacher പേരെന്താ?
Jayalakshmi teacher.
Jayalakshmi teacher. Same teacher തന്നെയാണ് അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഹയർ സെക്കൻഡറി അല്ലേ.
അല്ല,
ആ ഓക്കെ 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 ഓക്കെ.
ഞാൻ കണ്ടിരുന്നു.
അപ്പോൾ വളരെ സന്തോഷം. നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അനന്ത CA അതുപോലെ ആദിത്യദേവ് CA ഒരുപാട് നല്ല മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ട് നല്ല രീതിയിൽ വിജയമൊക്കെ കൈവരിക്കാനാവട്ടെ. അപ്പോൾ നമുക്ക് ചെമ്മണ്ണൂർ നൽകുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് നമ്മുടെ അനിയന് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് മറ്റൊരു സമ്മാനം കൂടിയുണ്ട്. നമ്മുടെ ചേച്ചിക്ക് ഒരു സമ്മാനം. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. മത്സരത്തിലൊക്കെ വിജയിച്ചിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു വരാം. Thank you, thank you so much.